Biporjoy ചുഴലിക്കാറ്റ് ആശങ്കയുയർത്തിക്കൊണ്ട് ഗുജറാത്ത് തീരത്തേക്ക് നീങ്ങുകയാണ്. ഇതോടെ സംസ്ഥാനത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ജക്കാവുവിൽ മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് കര തൊടുമെന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ മുൻകരുതൽ നടപടികൾ എടുത്തിട്ടുണ്ട്. ഈ മുൻകരുതൽ നടപടികളുടെ ഭാഗമായി തീരമേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും തുറമുഖങ്ങൾ അടയ്ക്കുകയും ചെയ്തു. കൂടാതെ നൂറുകണക്കിന് ട്രക്കുകളാണ് കണ്ട്ല പോർട്ട് അടച്ചതിനെ തുടർന്ന് ഗാന്ധിധാമിൽ നിർത്തിയിട്ടിരിക്കുന്നത്. കച്ച്, ദ്വാരക പ്രദേശങ്ങളിൽ നിന്ന് പന്ത്രണ്ടായിരത്തോളം ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ചുഴലിക്കാറ്റ് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിപോർജോയ് ചുഴലിക്കാറ്റിന്റെ ഭാഗമായുള്ള മോശം കാലാവസ്ഥ വിമാന ഗതാഗതത്തെയും ബാധിച്ചിട്ടുണ്ട്. മുംബൈയിൽ ഇറങ്ങേണ്ടിയിരുന്ന പല വിമാനങ്ങളും വഴി തിരിച്ചുവിട്ടിരിക്കുകയാണിപ്പോൾ. കൂടാതെ പല വിമാനങ്ങളും വൈകി ഓടുകയാണ്. മുംബൈ വിമാനത്താവളത്തിലെ കിഴക്ക് പടിഞ്ഞാറ് റൺവേ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. ഒട്ടേറെ വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. കൂടാതെ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഗുജറാത്തിൽ അറുപത്തിയേഴ് തീവണ്ടി സർവീസുകൾ പടിഞ്ഞാറൻ റെയിൽവേ റദ്ദാക്കുകയും ചെയ്തു. കേരളത്തിലൂടെയുള്ള തിരുനെൽവേലി ജാംനഗർ തീവണ്ടിയും ഇതിൽപ്പെടുന്നതാണ്. റദ്ദാക്കിയതിൽ ഭൂരിഭാഗവും പാസഞ്ചറുകളാണ്. ഗാന്ധിധാം, ഭുജ്, ഓഖ, വെരാവൽ, അമ്രേലി, പോർബന്ദർ സ്റ്റേഷനുകളിൽ നിന്നുള്ളവയാണ് ഏറെയുമുള്ളത്. അറബിക്കടലിൽ വടക്ക് ദിശയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചുഴലിക്കാറ്റ് വ്യാഴാഴ്ചയോടെ ദിശ മാറി സൗരാഷ്ട്ര, കച്ച്, പാകിസ്ഥാൻ തീരത്ത് കരയിൽ പ്രവേശിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശിയേക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടാതെ വ്യാഴാഴ്ച വരെ ഗുജറാത്തിൽ അതിശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വ്യാഴാഴ്ച വരെ സൗരാഷ്ട്ര, കച്ച് മേഖലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ മണിക്കൂറിൽ പത്ത് കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ബിപോർജോയ് ചുഴലിക്കാറ്റിന്റെ വേഗത. എന്നാൽ വരുന്ന രണ്ട് ദിവസങ്ങളിൽ കൂടുതൽ ശക്തിയോടെ വടക്കോട്ടേക്ക് നീങ്ങും. കച്ച് ജില്ലയിലെ മാണ്ഡവിക്കും പാകിസ്ഥാനിലെ കറാച്ചിക്കുമിടയിലായി ചുഴലിക്കാറ്റ് നിലം തൊടുമെന്നാണ് ആദ്യം പ്രവചിച്ചിരുന്നത്. രണ്ടു പ്രദേശങ്ങൾക്കുമിടയിൽ കച്ചിലെ ജക്കാവുവിലാകും കാറ്റിന്റെ കര തൊടലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ നിലവിലുള്ള കണക്കുകൂട്ടൽ. കരയിലെത്തിയാൽ നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്ററാകും ശരാശരി വേഗമെങ്കിലും നൂറ്റി അൻപത് വരെ ഉയരാമെന്നും കേന്ദ്രത്തിന്റെ അഹമ്മദാബാദിലെ ഡയറക്ടർ മനോരമ മൊഹന്തി പറഞ്ഞു. ബിപോർജോയ് ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായി കേരളത്തിലും പരക്കെ മഴ ലഭിക്കുവാൻ സാധ്യതയുണ്ട്.
എന്തായാലും സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ട്. യോഗത്തിൽ സംസ്ഥാന കേന്ദ്ര സേനകൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം വന്നു. കൂടാതെ ഏത് പ്രതികൂല സാഹചര്യവും നേരിടാൻ സജ്ജമാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു.